നാം പൊതുവെ നേരിടുന്നൊരു പ്രശ്നമാണ് മൊബൈൽ ഹാങ്ങിങ്. നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടാവും. അതുമൂലവും വാട്സപ്പ്, ഫേസ്ബുക്ക് മുതലുണ്ടാവുന്ന ഒരുപാട് വീഡിയോസും പിക്ചേഴ്സും മെസ്സേജൊക്കെ കൊണ്ട് നമ്മളെ മൊബൈൽ ഹാങ് ആവുന്നത് പതിവാണ്. അപ്പോൾ അതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വാട്സപ്പിൽ വരുന്ന മെസ്സേജുകളാണ് നമുക്ക് ഒരുപാട് പ്രശ്നമുണ്ടാക്കുന്നത്. ചില സമയത്ത് ഫോണ് പ്രവർത്തനരഹിതമാകുന്ന അവസ്ഥയിലേക്ക് വരെ പോവാറുണ്ട്. അപ്പോൾ വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് വരുമ്പോൾ നമുക്ക് അതിനെങ്ങനെ കൺട്രോൾ ചെയ്യാം? അതിനായി വാട്സപ്പിൽ പുതിയൊരു ഫീച്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം ഞാൻ ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു പരിധിവരെ നിയന്ത്രിക്കാനും അതുവഴി മൊബൈൽ ഹാങ്ങിങ് പരമാവധി നിങ്ങൾക്ക് നിയന്ത്രിക്കാനൊക്കെ സാധിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വാട്സപ്പിൽ ഗ്രൂപ്പുകളുണ്ടാവും. ഇപ്പോൾ എനിക്കൊക്കെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അതിലൊക്കെ വരുന്ന ആവശ്യമുള്ളതും അനാവശ്യവുമായ ഒരുപാട് പോസ്റ്റുകൾ വരാറുണ്ട്. അപ്പോൾ അതിനെങ്ങനെയാണ് നമുക്ക് ആവശ്യമില്ലാത്തൊക്കെ ഒഴിവാക്കാം എന്നുള്ളത് ഒരു ഫീച്ചറാണ് വാട്സപ്പിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതിന് നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ ആയിരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആരാണോ ആ ഗ്രൂപ്പിലെ അഡ്മിൻ അവരോട് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറയാം. അപ്പോൾ നിങ്ങൾ അത് തുറന്നു കഴിഞ്ഞാൽ സെറ്റിങ്സിൽ പുതിയൊരു കാര്യം കാണാം, ഡിസപ്പയറിങ് മെസ്സേജസ്. ഡിസപ്പയറിങ് മെസ്സേജസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ അവിടെ ഓൺ ഓഫ് എന്ന് കാണാം. ഓൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി വരുന്ന എല്ലാ മെസ്സേജുകളും ഏഴ് ദിവസത്തിനുള്ളിൽ അത് സ്വമേധയാ ഡിലീറ്റായി പോകുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളതും ഡിലീറ്റായി പോവും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതിനെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ആവശ്യമുള്ള മെസ്സേജ് നിങ്ങളൊന്ന് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ ഞാനൊരു ഒരു പിക്ചറുണ്ട്, അതൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുന്നു. തൊട്ട് ടോപ്പിൽ നിങ്ങൾ കാണാം അവിടെ സ്റ്റാർ ബട്ടൺ. ആ സ്റ്റാർ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളൊന്ന് ക്ലിയർ ചാറ്റ് അടിച്ച് നോക്കുക. സൈഡിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ നിങ്ങൾക്ക് ക്ലിയർ ചാറ്റ് അടിച്ചു കഴിഞ്ഞാൽ, ഓൾ അടിച്ചു കഴിഞ്ഞാൽ എല്ലാം പോകും. പക്ഷേ നമ്മൾ ആ ഒരു സ്റ്റാർ ഇട്ട് വെച്ച ആ ഒരു ഭാഗം മാത്രം നഷ്ടപ്പെടാതെ നമുക്കവിടെ ഉണ്ടാവും. അപ്പോൾ അത് ആണ് ചെയ്യാൻ പറ്റുന്ന കാര്യം. നമുക്ക് ഈ സെവൻ ഡേയ്സിനുള്ളിൽ നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, നമ്മൾക്ക് ഗ്രൂപ്പിൽ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യമുള്ള എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് പ്രസ് ചെയ്തിട്ട് ആ ഒരു സ്റ്റാർ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാം. ഒന്നുകൂടി കാണിച്ചു തരാം. ഈ ഒരു ഗ്രൂപ്പ് ഞാൻ തുറന്നു. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ കാണാം ഡിസപ്പിയറിംഗ് മെസ്സേജസ്. അപ്പോൾ അവിടെ ഞാൻ ഓൾറെഡി ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി കാണാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിന് താഴെ അവിടെ കാണിക്കും turn on disappearing messages, new message will be disappear from this chat after seven days, tap to change. അപ്പോൾ അത് ഏഴ് ദിവസത്തിനുള്ളിൽ എല്ലാ മെസ്സേജും ഓട്ടോമാറ്റിക്കലി ക്ലിയർ ആയി പോകും. അതുകൊണ്ട് നമുക്ക് ഫോൺ സുരക്ഷിതമാണ്. ഈ ഒരു ഫീച്ചർ നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പിൽ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പിക്ചർ കാണിക്കുന്നത്. ഞാനിപ്പോൾ റൗണ്ട് വെച്ച ആ ഒരു രൂപത്തിലുള്ള ഒരു സിമ്പൽ നമ്മുടെ ഗ്രൂപ്പ് ഐക്കണിൻ്റെ മുകളിലായി കാണിക്കും. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും ഈ ആ ഒരു ഡിസപ്പിയറിങ് ആ ഒരു ഫീച്ചർ നിങ്ങളെ ഗ്രൂപ്പിലുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളെ ഗ്രൂപ്പ് അഡ്മിനെ സമ്മതം ചോദിച്ച് അവരോട് ചെയ്യിപ്പിച്ചാലും നിങ്ങളെ ഫോണിലേക്ക് വരുന്ന മെസ്സേജുകളൊക്കെ നിങ്ങൾ ഡിലീറ്റ് ആക്കാതെ തന്നെ ഓട്ടോമാറ്റിക്കലി ഏഴ് ദിവസത്തിനുള്ളിൽ ഡിലീറ്റ് ആവും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കും വ്യക്തികളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.